നമസ്കാരം. സന്യാസി സമൂഹമായ കിന്നർ അഖാഡയിലെ മഹാമണ്ഡലേശ്വർ സ്ഥാനം രാജിവെക്കുന്നതായി അറിയിച്ച് ബോളിവുഡ് താരം mamta kulkarni. തിങ്കളാഴ്ച പങ്കിട്ട സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെയാണ് സന്യാസി സമൂഹത്തിലെ സ്ഥാനം മുൻകാല ബോളിവുഡ് നടി രാജിവെച്ചത്. മമതയുടെ സന്യാസി സ്ഥാനത്തെ ചൊല്ലി സന്യാസി സമൂഹമായ കിന്നർ അഖാഡയിൽ ഭിന്നത രൂക്ഷമായിരുന്നു. ആചാര്യ മഹാമണ്ഡലേശ്വർ ലക്ഷ്മി നാരായൺ ത്രിപാഠിയും സന്യാസി സമൂഹത്തിന്റെ സ്ഥാപകൻ ഋഷി അജയ് ദാസും തമ്മിൽ മമത കുൽക്കർണിക്ക് മഹാമണ്ഡലേശ്വർ സ്ഥാനം നൽകുന്നതിനെ ചൊല്ലി തർക്കത്തിലായിരുന്നു. നടിക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം രോഷം തിളച്ചതോടെയാണ് മമത ഒരു വീഡിയോ പങ്കുവച്ച് മഹാമണ്ഡലേശ്വർ സ്ഥാനം രാജിവെക്കുകയാണെന്ന് അറിയിച്ചത്. ഞാൻ മഹാമണ്ഡലേശ്വർ സ്ഥാനം രാജിവെക്കുന്നു. എനിക്ക് പദവി കാരണം രണ്ടു കൂട്ടരും തമ്മിൽ നടക്കുന്ന വഴക്ക് ശരിയല്ല. 25 വർഷമായി ഞാൻ സാധ്വിയാണ്. ഞാനത് തുടരും. മഹാമണ്ഡലേശ്വർ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച ബഹുമതിയുടെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തുന്നവർ 25 വർഷം നീന്തൽ പഠിച്ച ശേഷം വീണ്ടും കുട്ടികളെ പഠിപ്പിക്കാൻ പറഞ്ഞതിന് തുല്യമാണ്. ശങ്കരാചാര്യനോ മറ്റാരെങ്കിലുമോ ആകട്ടെ, എന്നെ മഹാമണ്ഡലേശ്വരനായി നിയമിച്ചതിൽ പലർക്കും പ്രശ്നങ്ങളുണ്ടായതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വീഡിയോയിൽ mamta kulkarni പറഞ്ഞു. കിന്നർ അഖാഡയിലെ സന്യാസി സമൂഹത്തിലെ നിരവധി സന്യാസിമാർ മമത കുൽക്കർണിയെ മഹാമണ്ഡലേശ്വരിയാക്കുന്നതിൽ എതിർത്തിരുന്നു. തുടർന്ന് സന്യാസി സമൂഹ സ്ഥാപകൻ ഋഷി അജയ്ദാസ് നടി മമത കുൽക്കർണിയെയും അവരെ പദവിയിലേക്ക് നിയമിച്ച ലക്ഷ്മി നാരായൺ ത്രിപാഠിയെയും സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ മുമ്പ് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും മമത കുൽക്കർണിയെ മഹാമണ്ഡലേശ്വരൻ എന്ന സ്ഥാനം നൽകി സന്യാസി സമൂഹത്തിൽ ചേർത്തത് കിന്നർ അഖാഡയുടെ തത്വങ്ങളെ ത്രിപാഠി അട്ടിമറിച്ചതായി അജയ് ദാസ് ആരോപിച്ചു. mamta kulkarni sanyasi പദം സ്വീകരിച്ചത് നിലനിൽക്കില്ലെന്നാണ് അജയ് ദാസ് വിശദീകരിച്ചത്. ആചാര്യ ലക്ഷ്മി നാരായൺ ത്രിപാഠി മഹാകുംഭമേളയിൽ മമത kulkarni മഹാമണ്ഡലേശ്വരിയായി പ്രഖ്യാപിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്നും വിവാദ നായികയാണ് 90കളിലെ സെക്സ് ബോംബ് എന്നറിയപ്പെട്ടിരുന്ന നടി mamta kulkarni. മറാത്തയിലെ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ സിനിമയിലെത്തിയ ആ കിന്നര സുന്ദരിയെ തേടിയെത്തിയത് വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു. 2000 കോടിയുടെ മയക്കുമരുന്ന് കേസാണ് അവർക്ക് നേരെ ഉണ്ടായത്. അതിൽപ്പെട്ട് പങ്കാളി വിക്കി ജയിലിലായി. ബോംബെ അധോലോക നായകൻ ചോട്ടാ രാജനുമായുള്ള ബന്ധം, സ്റ്റാർഡസ്റ്റ് മാഗസിനിൽ ടോപ്ലെസ് ആയി പോസ്റ്റ് ചെയ്തത്, കാലിത്തീറ്റ കുംഭകോണ കേസിലെ പ്രതിയായ MLAയുടെ വീട്ടിലെ നഗ്ന നൃത്തം തുടങ്ങി നിരവധി വിവാദങ്ങളിലൂടെയാണ് മമതയുടെ ജീവിതം കടന്നുപോയത്. ഇടയ്ക്ക് അവർ ഇസ്ലാം സ്വീകരിച്ചതായും വാർത്തകൾ വന്നു. പക്ഷേ പിന്നീട് അവർ അത് നിഷേധിച്ചു. അവസാനമാണ് അവർ സന്യാസത്തിലേക്ക് നീങ്ങിയത്. തന്റെ 20 വർഷത്തെ കരിയറിൽ സൽമാൻ ഖാൻ, ഗോവിന്ദ, ആമിർ ഖാൻ, ഷാറൂഖ് ഖാൻ, അക്ഷയ് കുമാർ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് മമത. വക്ത് ഹമാര ഹേ, ക്രാന്തിവീർ, കരൺ അർജുൻ, സബ്സെ ബഡാ ഖിലാഡി, ബാസി തുടങ്ങിയ നിരവധി ജനപ്രിയ സിനിമകളിൽ അവർ അഭിനയിച്ചു. ഇതിൽ കരൺ അർജുനിൽ സൽമാൻ ഖാനുമൊത്തുള്ള പ്രണയരംഗങ്ങളും ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സബ്സെ ബഡാ ഖിലാഡി എന്ന അക്ഷയ് ചിത്രവും ഹിറ്റായതോടെ അവരുടെ പ്രതിഫലവും കുത്തനെ ഉയർന്നു. മലയാളത്തിൽ ചന്ദാമാമ എന്ന ചിത്രത്തിലും അവർ വേഷമിട്ടു. ബോളിവുഡിൽ നിന്ന് mamta kulkarni ഔട്ടാകുന്നതിന് പിന്നിൽ ശക്തമായ ചില അധോലോക ബന്ധങ്ങളുടെ കഥ കൂടിയുണ്ട്. അന്ന് ഹിന്ദി സിനിമാ മേഖലയടക്കം നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് ഇബ്രാഹിമിന്റെയും ചോട്ടാ രാജന്റെയും സംഘങ്ങളായിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇതിൽ ചോട്ടാ രാജന്റെ കുട്ടിയായി മമത വിലയിരുത്തപ്പെട്ടു. മമത കുൽക്കർണിയെ നായികയാക്കാൻ വേണ്ടി ചോട്ടാ രാജൻ പലരെയും ഭീഷണിപ്പെടുത്തിയ കഥ പോലും പുറത്തു വന്നു. ഇതോടെയാണ് അവരെ ഡയറക്ടേഴ്സ് വിളിക്കാതെയായത്. വിക്കി ഗോസ്വാമി എന്ന ബിസിനസ്സുകാരനെയാണ് മമത വിവാഹം കഴിച്ചത്. ഇയാൾ മയക്കുമരുന്ന് രാജാവെന്നാണ് ആരോപണം. കെനിയയിൽ വെച്ചുണ്ടായ 2000 കോടിയുടെ മയക്കുമരുന്ന് കേസിൽ മമതയും പ്രതിയായി. അടുത്ത കാലത്താണ് ഈ കേസിൽ നിന്ന് ഊരിപ്പോകുന്നത്.
അതിനിടെ ഇന്ത്യയെ ഞെട്ടിച്ച ബീഹാറിലെ കാലിത്തീറ്റ കുംഭകോണത്തിലും നടിയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടു. ലാലു പ്രസാദ് യാദവുമായി അടുത്ത ബന്ധമുള്ള ഒരു RJD MLAയുടെ പാർട്ടിയിൽ മമത നൃത്തമാടിയതാണ് വിവാദമായത്. ഇത് നഗ്ന നൃത്തമായിരുന്നുവെന്നാണ് ആരോപണം. എന്നാൽ മമതയുടെ ആളുകൾ ഇത് നിഷേധിച്ചു. പക്ഷേ ഈ നൃത്തത്തിന് 1.25 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. അക്കാലത്ത് ഒരു ഹീറോയ്ക്ക് പോലും കിട്ടാത്ത ഉയർന്ന തുകയായിരുന്നു ഇത്. വെറും ഒരു സാധാ നൃത്തത്തിന് ഇത്രയും പണം പൊട്ടിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്.